കാര്യവട്ടം ക്യാമ്പസിലെ ഹൈമാവതി കുളം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കാല് കുരുങ്ങി അങ്ങനെ പെൺകുട്ടി മരിക്കുകയാണ്. ഈ പെൺകുട്ടി മരിച്ചതോടെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് സ്ഥലം വിടുകയും ചെയ്തു. ഈ ആൺകുട്ടിയെ പെണ്ണിൻ്റെ വീട്ടിലുള്ളവർ കൊല്ലുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഈ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഈ പെൺകുട്ടിയുടെ പേരാണ് ഹൈമാവതി.
തുണി അലക്കുന്നതായും കുളിക്കുന്നതായും കണ്ടതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ അവരെ ഒന്നും കണ്ടിട്ടില്ല.
അത് ചിലപ്പോൾ അത് ഫോട്ടോഗ്രാഫി ചെയ്താൽ കിട്ടിയെന്നും വരാം. സത്യം
മരണാനന്തര സത്യങ്ങളാണ്.
അല്ലല്ല, പരമമായ സത്യം. ഹൈമാവതി എന്നൊരു ഗോസ്റ്റ് ഉണ്ടെന്നും ഈ കുളത്തിൻ്റെ അടുത്ത് അതുണ്ടെന്നും ഒക്കെ.
നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ജോർജ് മാത്യു സാറാണ്, സുപ്രസിദ്ധ പാരാസൈക്കോളജിസ്റ്റ് ജോർജ് മാത്യു സാർ. സാർ, വീണ്ടും Aback Media യിലേക്ക് സ്വാഗതം. സാറേ, ഈ കാര്യവട്ടം ക്യാമ്പസിലെ ഹൈമാവതി കുളം, അതുമായി നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ, ഹൈമാവതി എന്ന കുളത്തെ ചുറ്റിപ്പറ്റി അലഞ്ഞു തിരിയുന്ന ഒരു പ്രേതം, എന്താണ് സത്യത്തിൽ ഈ ഹൈമാവതി കുളത്തിൻ്റെ ഒരു കഥ?
1968 ഈ കാര്യവട്ടം ക്യാമ്പസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഡിപ്പാർട്ട്മെൻറ്റ്സൊക്കെ പാളയത്തുള്ള യൂണിവേഴ്സിറ്റി ക്യാമ്പസിലായിരുന്നു. 1968 ഈ ക്യാമ്പസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങോട്ട് വന്നു. അന്ന് ഇവിടുത്തെ വാട്ടർ സപ്ലൈ സിസ്റ്റം വളരെ മോശമായിരുന്നു. എന്ന് വെച്ചാൽ പലപ്പോഴും പൈപ്പിലൊന്നും വെള്ളമില്ല. അങ്ങനെ വളരെ പരിതാപകരമായ അവസ്ഥയായിരുന്നു. അപ്പോൾ വിമൻസ് ഹോസ്റ്റലിൻ്റെ പുറകിലാണ് ഈ ഹൈമാവതി കുളം എന്നിപ്പോൾ പറയുന്ന ആ കുളം സ്ഥിതി ചെയ്യുന്നത്. വിമൻസ് ഹോസ്റ്റലിൻ്റെ പുറകിൽ കൂടെ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഇറങ്ങിപ്പോകണം. അവിടെ രണ്ട് ചെറിയ കുളങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണ് ഹൈമാവതി കുളമെന്ന് പേര് വന്നത്. ഈ പേര് വരാൻ കാരണം, ഈ പലപ്പോഴും ഈ വെള്ളമില്ലാതെ വരുമ്പോൾ ഹോസ്റ്റലിലെ പെൺകുട്ടികൾ കുളിക്കാനും മറ്റുമായിട്ട് സന്ധ്യ കഴിഞ്ഞ് ഈ ഇറങ്ങിപ്പോയി ഈ കുളത്തിൽ കുളിക്കുമായിരുന്നു. അപ്പോൾ ഈ വിമൻസ് ഹോസ്റ്റലിൽ അക്കാലത്ത് ജോലിക്ക് വന്നിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ വീട് ഈ ക്യാമ്പസിന് 1-2 കിലോമീറ്റർ തെക്ക് കോട്ടൂർ കൊല്ല എന്നും പറഞ്ഞൊരു വലിയൊരു കുളമുണ്ട്, അതിനടുത്തായിരുന്നു.
കോട്ടൂർ കൊല്ല.
കോട്ടൂർ കൊല്ല. അപ്പോൾ ഈ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ പെൺകുട്ടികളിങ്ങനെ സന്ധ്യ കഴിഞ്ഞൊക്കെ കുളിക്കാനെന്നും പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഇരുട്ടത്തൂടെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവർ പെൺകുട്ടികളെ പറഞ്ഞ് ഭയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ കഥയാണ് ഈ ഹൈമാവതി. അതായത് ഈ ഹൈമാവതിയുടെ പ്രേതമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകരുത് സന്ധ്യ കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ക്യാമ്പസിലെത്തി കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കഥ കേട്ടത്, ഹൈമാവതി എന്നൊരു ഗോസ്റ്റ് ഉണ്ടെന്നും ഈ കുളത്തിൻ്റെ അടുത്ത് അതുണ്ടെന്നും ഒക്കെ. അപ്പോൾ ഞാനിതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി അവസാനം കോട്ടൂർ കൊല്ലയിലെത്തി. അതൊരു വലിയ നാച്ചുറൽ പോണ്ടാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ 60കളുടെ ആദ്യം ഒരു പെൺകുട്ടി മുങ്ങി മരിച്ചിട്ടുണ്ട്. അതൊരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. അത് ഈ കോട്ടൂർ കൊല്ല എന്ന് പറയുന്ന വലിയ നാച്ചുറൽ പോണ്ടിൽ വെള്ളമെടുക്കാൻ പതിവായിട്ട് വരുമായിരുന്നു. ഒരിക്കൽ അത് കാല് തെറ്റി വെള്ളത്തിൽ വീണു. അപ്പോൾ ഈ കുളത്തിൻ്റെ അടിയിൽ മുള വെട്ടി സീസൺ ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മുള കേടുവരാതിരിക്കാനായിട്ട് കുറേ ദിവസം വെള്ളത്തിലിടുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാല് കുരുങ്ങി അങ്ങനെ പെൺകുട്ടി മരിക്കുകയാണ്. അതിൻ്റെ പേര് ഹൈമാവതി എന്ന് ആണോ എന്ന് തീർച്ചയില്ല, പക്ഷെ ആണെന്നാണ് എൻ്റെ വിചാരം. ഈ പെൺകുട്ടി മരിച്ചതോടെ എൻ്റെ അച്ഛനും അമ്മയും അവിടെ നിന്ന് സ്ഥലം വിടുകയും ചെയ്തു. ഇത് 60കളുടെ ആദ്യം നടന്ന സംഭവമാണ്. അപ്പോൾ ഈ ഹൈമാവതിയെ ഈ ജോലിക്ക് വന്നിരുന്ന സ്ത്രീ പറഞ്ഞ് ഇങ്ങോട്ടാക്കിയതാണ് എന്നാണ് എനിക്കന്ന് മനസ്സിലായത്. പക്ഷേ ഇങ്ങനെ ഒരു കഥ ഉണ്ടായതോടെ ഇത് സ്റ്റുഡൻസ് ടേക്കപ്പ് ചെയ്തു. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ആനുവൽ ഫെസ്റ്റിവൽ നടക്കുമ്പം അവരൊരു നാടകമായിട്ട് ഇത് അഭിനയിച്ചു. അതായത് രണ്ട് ജാതികളിൽപ്പെട്ട ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ പ്രേമമുണ്ടായി. ഈ ആൺകുട്ടിയെ പെണ്ണിൻ്റെ വീട്ടിലുള്ളവർ കൊല്ലുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഈ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഈ പെൺകുട്ടിയുടെ പേരാണ് ഹൈമാവതി. അതിങ്ങനെ ഒരു നാടകം പോലെ അവർ അഭിനയിച്ചു. അങ്ങനെ ഈ കഥ അങ്ങ് പ്രചരിച്ചു. ഇത് വേറെയും കഥകളൊക്കെ ഉണ്ടായെന്ന് പറയുന്നു. ഏതായാലും ഇതിൻ്റെ വാസ്തവസ്ഥിതി ഇതാണ്.
പിന്നെ അതിന് ശേഷം ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ ഉണ്ടായി. ഒന്ന്, കുറച്ച് കുട്ടികൾ ഈ വെക്കേഷൻ സമയത്ത് രാത്രി ഒരു 8 മണി കഴിഞ്ഞ് ഈ ക്യാമ്പസിനകത്തൂടെ വരുമ്പോൾ ഈ വളരെ പൊക്കമുള്ള ഒരു ആൾ ഈ ഹൈമാവതി കുളത്തിൻ്റെ ഭാഗത്ത് നിന്ന് റോഡിലേക്ക് കയറുന്നതായിട്ട് കണ്ടു. ഇവർ പേടിച്ച് ഇവർക്ക് പനിയൊക്കെ ഉണ്ടായി. പക്ഷേ അതൊരു പെണ്ണല്ല എന്ന് ഇവർ തീർച്ച പറയുന്നുണ്ട്. നല്ല പൊക്കമുള്ള ഒരാളാണ്, കാല് തറയെ തൊടുന്നില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഓ,
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ക്യാമ്പസിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള പഞ്ചായത്ത് റോഡുണ്ട്, വലിയ റോഡ്. രാത്രി സമയത്ത് ടെക്നോ പാർക്കിൽ നിന്ന് ഇറങ്ങിയ കുറേ പേര് അവിടെ ഇങ്ങനെ വളരെ പൊക്കമുള്ള ഒരു ഗോസിനെ കണ്ടെന്നും പറഞ്ഞ്, അതുമാണായിരുന്നു.
അതും ആണായിരുന്നു.
ടെക്നോ പാർക്ക് ടുഡേ എന്ന് പറയുന്ന അവരുടെ ഒരു ഓൺലൈൻ മാഗസിനിൽ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ എഴുതി, അതും ആണായിരുന്നു.
സാർ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
അതിനെപ്പറ്റി അന്വേഷണം നടത്തിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഒരു ഭ്രാന്ത് പിടിച്ച ഒരാൾ, എനിക്ക് നല്ല പൊക്കമുണ്ട്, അയാൾ അക്കാലത്ത് ഇവിടെയൊക്കെ കറങ്ങുമായിരുന്നു, ക്യാമ്പസിനകത്തും വെളിയിലൊന്നും. അന്ന് ഈ ക്യാമ്പസിൽ സെക്യൂരിറ്റി ഒന്നും അത്ര സ്ട്രിക്റ്റ് അല്ല, ആർക്ക് വേണമെങ്കിലും കയറി ഇറങ്ങി നടക്കാമായിരുന്നു. അയാളാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഈ കുട്ടികൾ എന്താണ് കണ്ടതെന്നുള്ളത് ഇപ്പോഴും ഒരു അജ്ഞാത സംഗതിയാണ്. ഞാൻ ഈ 4 കുട്ടികളോടും സംസാരിച്ചു സംഭവം നടന്ന ഉടനെ. അപ്പോൾ 4 പേരും പറയുന്നു ഞങ്ങൾ കണ്ടു, പക്ഷെ എന്താണെന്ന് അവർക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നില്ല.
അപ്പൊ ഈ ഹൈമാവതി ഒരു മിത്താണ്, അത് അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ല. പിന്നെ ആദ്യകാലത്ത് യൂണിവേഴ്സിറ്റി അധികൃതർ ശക്തമായിട്ട് ഇതിനെ എതിർത്തു, ഇത് ക്യാമ്പസിന് ചീത്തപ്പേരാണ് എന്നുള്ള ഒരു നിലയിൽ.
ആ
പക്ഷേ ഇപ്പോൾ യൂണിവേഴ്സിറ്റി തന്നെ ഈ പേര് അംഗീകരിച്ചു.
ആ കുളം പുതുക്കി പണിയൊക്കെ ചെയ്തു.
ഹൈമാവതി അതൊക്കെ പണിത് ഇരിക്കാൻ കസേരയൊക്കെ ഇട്ടു, ഹൈമാവതി കുളമെന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യകാലത്ത് 2 ചെറിയ കുളമാണ് ഉണ്ടായിരുന്നത്. അത് ശരിക്കും ഹൈമാവതി കുളം എന്ന് പറഞ്ഞിരുന്ന കുളം കെട്ടിയടച്ച് അവിടെ പമ്പൊക്കെ വെച്ച് അതിൽ നിന്ന് വെള്ളമെടുത്ത് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സിറ്റിയിൽ നിന്നുള്ള വാട്ടർ സപ്ലൈ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒറിജിനൽ ഹൈമാവതി കുളം ഒരു ചെറിയ കുളമായിട്ട് തന്നെ എപ്പോഴും ഇരിക്കുകയാണ്. അത് കെട്ടിയടച്ച് ഇപ്പോഴും അവിടെ പമ്പ് സെറ്റൊക്കെ ഉണ്ട്.
ആ, അപ്പൊ ഇപ്പൊ ഹൈമാവതി കുളം എന്ന് പറയുന്നത് അല്ല യഥാർത്ഥ ഹൈമാവതി കുളം,
അല്ല, അപ്പോൾ രണ്ടാമത്തെ ചെറിയ കുളം പിന്നെ ജോലിക്കാരെ നിർത്തി വളരെ വലിയൊരു കുളമാക്കി.
വലിയ കുളം.
അത് ശംഖുമുഖത്ത് അക്വാറ്റിക് ബയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കിടന്നു, യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അവർക്ക് വെള്ളം എടുത്ത് വേണം അക്വാറ്റിക് ബയോളജിക്കാർക്ക്. അതുകൊണ്ട് കടൽപ്പുറത്താണ്, ശംഖുമുഖത്താണ് അക്വാറ്റിക് ബയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കിടന്നത്. അപ്പോൾ എയർഫോഴ്സ് ആ സ്ഥലം ടേക്ക് ഓവർ ചെയ്തു.
അക്വയർ ചെയ്തു. അപ്പോൾ നിവർത്തിയില്ലാതെ അവരെ ക്യാമ്പസിനകത്തേക്ക് മാറ്റി, കാര്യവട്ടം ക്യാമ്പസിനകത്തേക്ക്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങൾ അക്വാറ്റിക് ബയോളജിയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി മറ്റേ രണ്ടാമത്തെ ചെറിയ കുളം ജോലിക്കാരെ നിർത്തി കുഴിപ്പിച്ച് വലുതാക്കി. ഇപ്പം അതിനും ഹൈമാവതി കുളം എന്ന് തന്നെയാണ് പേര്. ഇപ്പം പുതുക്കി പണിത കുളം.
അതാണിപ്പോൾ പുതുക്കി പണിത കുളം. പഴയ കുളം ആ കുളമായി തന്നെ അവിടെ അടച്ചുപൂട്ടി വെള്ളം എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ ചിലര് അവിടെ ആരൊക്കെയോ തുണി അലക്കുന്നതായും കുളിക്കുന്നതായും കണ്ടതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ അവരെ ഒന്നും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
അത് ആ കുളമല്ല, അത് തൃപ്പാദപുരം അമ്പലക്കുളമാണ്.
ആ ആ ആ
അത് ക്യാമ്പസിനടുത്താണ്, പക്ഷെ അത് വേറൊരു കുളമാണ്. അവിടെയാണ് ഇങ്ങനെ ചില, എപ്പോഴുമില്ല, ചില കാലഘട്ടങ്ങളിൽ, എല്ലാ വർഷവും ചില പ്രത്യേക സമയങ്ങളിൽ, ഇപ്പോൾ തിരുവാതിരയൊക്കെ അടുക്കുമ്പോഴായിരിക്കാം, ഈ അതിരാവിലെയും രാത്രിയൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് വരുമ്പോൾ ആളുകൾ കുളിക്കുകയും തുണി നനയ്ക്കുകയും ചെയ്യുന്ന സൗണ്ടൊക്കെ കേൾക്കും.
ആ ആ
പക്ഷേ കുളത്തിൻ്റെ വളരെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ പിന്നെ നിശബ്ദമാണ്, ഒരു സൗണ്ടുമില്ല, വെള്ളത്തിനൊരു അനക്കമില്ല. അങ്ങനെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ സത്യത്തിൽ ഈ ഹൈമാവതി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടായിരുന്നല്ലോ സാറിന്റെ അന്വേഷണത്തിൽ. അങ്ങനെ ഒരു പെൺകുട്ടി മറ്റേ കുളത്തിൽ കൊല്ലൂർ കൊല്ലയിലും മരണപ്പെട്ടിട്ടുണ്ട്.
ആ, കോട്ടൂർ കൊല്ല, കോട്ടൂർ കൊല്ല.
അപ്പോൾ ആ കോട്ടൂർ കൊല്ലയിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു സോളിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ഒരു എനർജി പ്രസൻസ് ഈ ഭാഗങ്ങളിലുണ്ടാവും.
അതുണ്ടെങ്കിലും കോട്ടൂർ കൊല്ലയിലല്ലേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം അവിടുന്ന് 1-2 കിലോമീറ്റർ വടക്കാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്.
അല്ല, ഈ കുട്ടിയുടെ ഞാൻ അങ്ങയുമായിട്ടുള്ള നേരത്തെ ഞങ്ങളുടെ ചാനലിൽ പോയി ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മകളും ഈ മെമ്മറീസും ഒക്കെ അവിടെ ഉപേക്ഷിക്കുകയാണല്ലോ. അതായത് ഈ ഹൈമാവതി ഹൈമാവതി എന്നുള്ള പേര് തലമുറ തലമുറയായിട്ട് കോളേജിൽ വരുന്ന ഓരോരുത്തരും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ ചിന്തകൾ അവിടെ ഉപേക്ഷിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു. നമ്മൾ സുമതി വളവിനെ പറ്റി സംസാരിച്ചപ്പോഴാണ് അങ്ങ് നമ്മുടെ ചാനലിൽ അതിനെപ്പറ്റി സംസാരിച്ചത്. അപ്പോൾ ഒരാളെന്തോ കാണുന്നു, പിന്നീട് വരുന്നവരെല്ലാം ഇതാണ് ഇതാണ് എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു എനർജി ഫോം ആവുന്നുണ്ട്.
എനർജി അല്ല, അതായത് ഒരു സൈക്കിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു രൂപം ഒരു സ്ഥലത്ത് കണ്ടെന്നിരിക്കട്ടെ, അത് അയാളുടെ ഇമാജിനേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ ഒരു ടൈം സ്ലിപ്പ് എക്സ്പീരിയൻസ് ആയിരിക്കാം.
ആ
അയാൾ വളരെ ശക്തമായിട്ടത് കാണുകയാണെങ്കിൽ പിന്നെ അവിടെ വരുന്ന വേറൊരു സൈക്കിക് ഇതേ രൂപം കണ്ടെന്ന് വരും. അങ്ങനെ പലരും അതേ രൂപം കാണുകയാണെങ്കിൽ അതിനൊരു സെമി ഒബ്ജക്റ്റീവ് റിയാലിറ്റി ഉണ്ടായെന്ന് വരാം.
ആ
അത് ചിലപ്പോൾ അത് ഫോട്ടോഗ്രാഫി ചെയ്താൽ കിട്ടിയെന്നും വരാം.
ഓ,
കാരണം നമ്മൾ ഒരു രൂപം കാണുമ്പോൾ നമ്മളുടെ എനർജി കൊണ്ട് അതിനൊരു സെമി മെറ്റീരിയലിസ്റ്റിക് അല്ലെങ്കിൽ സെമി മെറ്റീരിയൽ റിയാലിറ്റി വരുമെന്നൊരു തിയറിയുണ്ട്.
അതിനെ നമ്മൾ ആത്മാവെന്ന് വിളിക്കാൻ പറ്റും?
ആത്മാവെന്ന് വേണമെങ്കിൽ പേര് പറയാം, പക്ഷേ അത് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്ത ഒരു ഫോമാണ്.
പക്ഷെ അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ?
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വരാം. അതായത് ഇപ്പോൾ രോഹിത് ഒരു ദൈവത്തിനെ സങ്കല്പിക്കുന്നു. രോഹിത്തിന് ഇഷ്ടമുള്ള രൂപത്തിൽ ഒരു ദൈവത്തിനെ സങ്കല്പിക്കുന്നു. അപ്പോൾ അത് രോഹിത്തിൻ്റെ തന്നെ ഒരു പ്രൊജക്ഷനായിരിക്കാം. എന്നിട്ട് അതിനെ ദിവസം ഉപാസിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് വേറൊരാൾ രോഹിത്തിൻ്റെ പൂജാമുറി വരുമ്പോൾ ആ രൂപം കണ്ടെന്ന് വരാം. ചിലപ്പോൾ മൂന്നാല് പേർ ഒരുമിച്ച് ആ രൂപം കാണുകയാണെങ്കിൽ അതിനെ ഫോട്ടോഗ്രാഫി ചെയ്താൽ കിട്ടിയെന്നും വരാം.
ഓ.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ രോഹിത് ക്രിയേറ്റ് ചെയ്തൊരു രൂപമാണ്. അത് പലരും കാണാൻ തുടങ്ങിക്കഴിയുമ്പോൾ അതിനൊരു റിയാലിറ്റി ഉണ്ടാകും.
ഞാൻ ചോദിച്ചോട്ടെ, ഈ ജോർജ് മാത്യു എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ പാരാസൈക്കോളജിസ്റ്റ് അങ്ങ് എന്തിനെയാണ് തേടുന്നത്?
ഞാൻ സത്യമാണ് തേടുന്നത്. സത്യം.
മരണാനന്തര സത്യങ്ങളാണ്?
അല്ലല്ല, പരമമായ സത്യം. അതായത് നമ്മളെ കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ റിയാലിറ്റി എത്രത്തോളം വാസ്തവത്തിൽ റിയലാണ്, ഇതിൻ്റെയൊക്കെ ഉത്ഭവം എവിടെയാണ്, ഇതിൻ്റെയൊക്കെ അവസാനം എന്താണ്, ഇതാണ് പരമമായ സത്യം.
ആ പരമമായ സത്യത്തിൻ്റെ ഒരു സത്യാന്വേഷിക്ക് മരണത്തിന് ശേഷം സംഭവിക്കുന്ന ഒരു ജീവന് അല്ലെങ്കിൽ ആത്മാവിന് സംഭവിക്കുന്നത് എന്താണ് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്?
ഇതെല്ലാം റിലേറ്റഡാണ്. ഈ പരമമായ സത്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി സത്യങ്ങളൊക്കെ വളരെ അൺഇമ്പോർട്ടൻ്റാണ്. അതൊക്കെ ഓട്ടോമാറ്റിക്കലി സോൾവ്ഡാണ്. ഈ പരമമായ സത്യം അറിയാത്തിടത്തോളം കാലം സംശയങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഈ താൽക്കാലികമായ സത്യങ്ങൾ മരിച്ചതിന് ശേഷം എന്താണ്, മരിക്കുന്നതിന് മുമ്പെന്താണ്, ജനിക്കുന്നതിന് മുമ്പെന്താണ്, ഇതൊക്കെ അർത്ഥസത്യങ്ങളാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടൊന്നും നമുക്ക് തൃപ്തി വരത്തില്ല. പരമമായ സത്യം എന്താണെന്ന് അറിയുമ്പോൾ പിന്നെ ബാക്കി ചെറിയ സത്യങ്ങളുടെയൊക്കെ ആവശ്യമില്ല. അപ്പോൾ പരമമായ സത്യമാണ് യഥാർത്ഥത്തിൽ ഗവേഷണ വിഷയം. അപ്പോൾ ഏത് വിഷയമായിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, എല്ലാം തേടുന്നത് പരമമായ സത്യം തന്നെയാണ്. അത് പിന്നെ പരമമായ സത്യം ഡയറക്റ്റായിട്ട് തേടാൻ എളുപ്പമല്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ അർദ്ധസത്യങ്ങളുടെ പുറകെ പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ പണ്ട് തൊട്ടേ ഈ പരമമായ സത്യമാണ് ഗവേഷകരുടെ ഫോക്കസ്.
ഉം ഉം.